ഒരു കാലത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട നേതാവ് തന്നെയായിരുന്നു ഇപ്പം പുറത്താക്കപ്പെട്ട പെരിയ ബാലകൃഷ്ണൻ. അതിനും തർക്കമൊന്നുമില്ല. ഞങ്ങൾ ഇതുവരെ ബാലകൃഷ്ണ ഏട്ടാന്ന് സ്നേഹത്തോടെ പാർട്ടിയിലുള്ള കാലഘട്ടത്തിൽ നമ്മളൊക്കെ വിളിച്ചത്. ആ വിളി തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഞങ്ങളെപ്പോലുള്ള സാധാരണ കോൺഗ്രസ്സുകാരുടെ വികാരം. പക്ഷെ അത് പാർട്ടിക്ക് നേരെ ഇല്ലാതെ അലിഗേഷൻ ഉണ്ടാക്കിയിട്ട് ബാലകൃഷ്ണ എന്ന് വിളിപ്പിക്കുന്ന തരത്തിലേക്ക് നിങ്ങൾ സ്വയം തരം താവരുത്. ചെയ്ത കുറ്റത്തിന് കൃത്യമായിട്ട് ശിക്ഷ കിട്ടി, അതങ്ങനെയാണല്ലോ നിയമം. പ്രപഞ്ച സത്യം അങ്ങനെ തന്നെയാണ്, അതങ്ങനെ കണ്ടാൽ മതി. പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ കള്ളനാണ്, കൊള്ളക്കാരനാണെന്നൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ ഒരു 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 വീഡിയോസിൽ ഞാൻ കണ്ടത്. രാജ്മോഹൻ ഉണ്ണിത്താൻ കള്ളനോ കൊള്ളക്കാരനോ എന്തോ ആവട്ടെ, പക്ഷെ അയാൾ മത്സരിച്ച രണ്ട് ടൈമിലും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചിട്ടാണല്ലോ ആ കാസർഗോഡ് പാർലമെന്റിൽ വിജയിച്ച് കയറിയത്. അപ്പൊ ജനങ്ങൾക്ക് കൃത്യമായിട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ ആരാണെന്നും പെരിയ ബാലകൃഷ്ണൻ ആരാണെന്നൊക്കെ കൃത്യമായിട്ട് അറിയാം. എല്ലാ രാഷ്ട്രീയ സാഹചര്യവും അനുകൂലങ്ങളും ഉണ്ടായിട്ട് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പെരിയയിൽ മത്സരിക്കാൻ അവസരം തന്നിട്ടും എന്താ പറയുക, നല്ല മാർജിനിൽ പരാജയപ്പെട്ട വിദ്വാൻ വന്നിട്ടാണ് ഇപ്പം മറ്റുള്ള നേതാക്കന്മാർക്കെതിരെ അലിഗേഷൻ ഇങ്ങനെ വിടുവായിത്തം വിളിച്ച് പറയുന്നത്. അതൊക്കെ കേട്ട് ജനങ്ങളങ്ങ് എന്താ പറയേണ്ടത്, തെറ്റിദ്ധരിക്കുന്നതാണോ ഇവരുടെയൊക്കെ വിചാരം? ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം ആരെന്തൊക്കെയാണ് അവിടെ കളിക്കുന്നതും കാട്ടിക്കൂട്ടുന്നതൊക്കെ. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഈ പറയുന്ന പുള്ളി ഞങ്ങളെ രണ്ട് സഹോദരങ്ങളെ കൊന്നു തള്ളിയ ആ കേസിനകത്ത് പ്രതിയാക്കപ്പെട്ട ഒരു വ്യക്തിയുടെ വീട്ടിൽ പോയിട്ട് കല്യാണത്തിന് ഉണ്ടിട്ടുണ്ടോ ഇല്ലയോ, അതാ ചോദ്യം. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ പരമ ചെറ്റത്രയല്ലേ? പിന്നെ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി മറ്റേതെങ്കിലും തരത്തിലേക്ക് കൊണ്ടുവന്ന് വാക്കുകൾ അളന്ന് മുറിച്ചങ്ങ് സംസാരിച്ചത് കൊണ്ട് അത് ജനങ്ങളങ്ങ് വിശ്വസിക്കും എന്നുള്ള മിഥ്യാധാരണ ഉണ്ടല്ലോ, അതങ്ങ് മാറ്റിവെക്ക്. പിന്നെ കെ പി സി സി പ്രസിഡന്റിനൊക്കെ പേരെടുത്തിട്ട് ഞാൻ നാളെ അങ്ങ് പറഞ്ഞു കളിയാ മറ്റന്നാളങ്ങ് പറയും എന്നൊക്കെ പറയുന്നത് കേട്ട് എന്നായി പറയണ്ടേ? ഇനി പറഞ്ഞാൽ ഇവിടെ ആരാ കേൾക്കുന്നത്? നിങ്ങൾ ഈ ആക്ഷേപം ഉന്നയിക്കുന്ന മുഴുവൻ കോൺഗ്രസിന്റെ നേതാക്കന്മാരും ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് വിജയിച്ചു വന്നവരാ. അപ്പൊ ജനങ്ങൾ ആരെയും അപ്സെറ്റ് ചെയ്യുന്നത്? പിന്നെ ഇവരൊക്കെ അവരുടെ പാർട്ടിക്ക് വേണ്ടിയിട്ട് അങ്ങ് വലിയ പോരാട്ടം നടത്തി പ്രവർത്തിച്ചിട്ട് അവിടെ പാർട്ടി അങ്ങ് ഉണ്ടാക്കി പോലും, എന്നിട്ട് ഇവരൊക്കെ വിജയിച്ചാ വിജയിച്ചിനാ? അപ്പൊ പ്രശ്നം അവിടെയല്ല. നിങ്ങളെ ചക്രത്തി പോരാട്ടം കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും വ്യക്തി നേട്ടങ്ങൾക്കോ കാര്യങ്ങൾക്കോ വേണ്ടി പാർട്ടിയെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. അതിന്റെ കൃത്യമായ ഉദാഹരണം തന്നെയല്ലേ നിങ്ങളൊക്കെ പരാജയപ്പെട്ടത്? അപ്പൊ അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ പൊതുസമൂഹത്തിനും കോൺഗ്രസ് പ്രവർത്തകർക്കും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പാർട്ടി ഒരു നടപടി സ്വീകരിച്ചാൽ മാറി നിൽക്കുക തൽക്കാലം. എന്നിട്ട് പാർട്ടിക്ക് എന്താ പറയേണ്ടത്, എന്താണോ ചെയ്ത തെറ്റ് അതിനെ പാശ്ചാത്തപിക്കുക. എന്നിട്ട് പാർട്ടിയോട് കൂറും ഇഷ്ടമുണ്ടെങ്കിൽ വീണ്ടും തിരിച്ചു വരാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ പുറത്താക്കി എന്നുള്ളത് കൊണ്ട് അവനവനിക്ക് തോന്നുന്ന കഥയുണ്ടാക്കിയിട്ട് ഈ വിടുവായുത്തം വിളിച്ച് പറയുന്ന ആ പ്രവണത അങ്ങ് അവസാനിപ്പിക്കുക കേട്ടാ. പിന്നെ ഇയാൾ ലേശം വർഗീയത തുപ്പിയോ എന്നൊരു സംശയം എനിക്കുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താന്റെ സ്കിന്ന് ടെസ്റ്റ് ചെയ്യണം പോലും. എന്തിനാ അദ്ദേഹം കുറിമായിച്ചെന്നാണല്ലോ ഇദ്ദേഹത്തിന്റെ വാദം വരുന്നത്. അപ്പൊ ഏത് ചിന്താഗതിയിലെ കൂടിയാണ് ഇയാൾ ആ സ്റ്റേറ്റ്മെന്റ് നടത്തിയെന്ന് അരിഭക്ഷണം കഴിക്കുന്ന ജനങ്ങൾക്കറിയാം. അങ്ങനെ ആരെങ്കിലും സുഖിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ് ഇക്കളിപ്പെടുത്തിയിട്ട് അപ്പുറത്തേക്ക് മറുകണ്ട് ചാടാണെങ്കിൽ അതിന്റെ ഒന്നും ആവശ്യമില്ല, ഡയറക്റ്റ് അങ്ങ് പോയാൽ മതി കേട്ടാ. ഇതൊക്കെ ബോധമുള്ള ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം എന്താന്നുള്ള കാര്യം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, നമ്മുടെ പ്രിയ നമ്മുടെ കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയൊക്കെ ഇങ്ങനെ പല സന്ദർഭത്തിലും പ്രിയങ്ക ഗാന്ധി ആയാലും പല സന്ദർഭത്തിലൊക്കെ പല നിലപാടുകളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. അതൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള സ്വീക നിലപാടുകളല്ലേ?
അപ്പൊ അതിനെ മറ്റൊരു തരത്തിലേക്ക് വ്യാഖ്യാനിക്കട്ടെ. അങ്ങനെ വ്യാഖ്യാനിച്ചതുകൊണ്ടൊന്നും ഒരു കാര്യവും ഇല്ല ബാലകൃഷ്ണൻ, അത് മനസ്സിലാക്കിക്കോ. ഞാനതിന് കൃത്യമായിട്ട് ഉദാഹരണം പറഞ്ഞുതരാം. കണ്ണൂരിൽ ഞങ്ങളെ കെ എസ് സുധാകരൻ മത്സരിക്കുന്ന ഘട്ടത്തിൽ അന്തം കമ്മികൾ വീട് വീടാന്തരം കയറിയിട്ട്, മുസ്ലിം വീടുകൾ കയറിയിട്ട് ഇതാ സംഘപരിവാറിലേക്ക് പോകും, സംഘപരിവാറിന് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് എന്ന് പറഞ്ഞിട്ട് വീഡിയോ ക്ലിപ്പ് പോലും ഇറക്കി വീട് വീടാന്തരം കയറിയിട്ടും പൊതുസമൂഹം എന്താ ചെയ്തതെന്നറിയാം? ഈ എതിർസ്ഥാനത്തിന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പുന്ന തരത്തിൽ അവരെന്ത് ചെയ്ത് ഈ വന്നിട്ട് ഇപ്പം പ്രതികരിച്ചു. അതാണ് ഇത്ര മൃഗീയമായ ഭൂരിപക്ഷം. അതുകൊണ്ട് ആ മറ്റേ വർഗീയ ചൊവ്വയുള്ള പരാമർശങ്ങളൊക്കെ അങ്ങ് നടത്തിയിട്ട് അങ്ങ് വിജയിച്ച് വന്ന ജനകീയമായ എം പിയെ അങ്ങ് താറടിച്ച് കാണിക്കുക എന്നുള്ള ഒരു ധാരണ ഉണ്ടല്ലോ, അതങ്ങ് മടക്കി പോക്കറ്റിലങ്ങ് വെച്ചേ. ഇതൊക്കെ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളാ കേട്ടാ. അതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. എന്നാൽ നിങ്ങളൊക്കെ പാർട്ടിയിൽ നിന്ന് കിട്ടുന്ന നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കി പിന്നെ പാർട്ടി വിരുദ്ധമായി പ്രവർത്തിച്ച് പാർട്ടിയുടെ നിലപാട് സ്വീകരിക്കുമ്പോൾ മറ്റേ കോണത്തിലെ വർത്താനം വന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതൊന്നും ജനങ്ങളെ വിശ്വസിക്കാൻ പോകുന്നില്ല. മനസ്സിലാക്കിക്കോ. പിന്നെ അവിടെ പ്രവർത്തിച്ച് ഞാൻ അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കുള്ള കാലത്ത് അവിടെ പാർട്ടിക്ക് ഒരു എം പിയോ എം എൽ എ ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പൊ എവിടുന്നോ നിങ്ങൾ ഈ പറയുന്ന എവിടുന്നോ കയറി വന്ന ആ വ്യക്തി, ആ മനുഷ്യൻ രണ്ട് പ്രാവശ്യം നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ചില്ലേ? അപ്പൊ ആരാണ് അവർക്ക് ജനങ്ങൾക്ക് സ്വീകാര്യൻ എന്ന് കൃത്യമായിട്ട് ഇലക്ഷനിലെ കൂടി കാണിച്ചിട്ട് അതൊന്നുമല്ല ശരി, ഞങ്ങൾ പറയുന്നതാണ് ശരി, ഞങ്ങളടുത്ത പമ്പന്മാർ എന്ന് പറയുന്ന തരം താണ വാക്കുണ്ടല്ലോ, അതൊന്ന് അവസാനിപ്പിക്ക്, അതൊക്കെ ഒന്ന് മാറ്റിവെക്ക്. പിന്നെ ഈ പുള്ളി തന്നെ പറയുന്നുണ്ട് കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം തൽക്കാലം രാജിവെച്ച് കഴിഞ്ഞാൽ നടപടി എടുക്കത്തില്ല എന്ന് പാർട്ടി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർക്ക് പാർട്ടിയോട് കൂറും ഇങ്ങനെ പോറ്റി വളർത്തി പ്രസ്ഥാനത്തിന് വേണ്ടി പോരാട്ടം നടത്തിയതാണെങ്കിൽ താൽക്കാലികമായിട്ട് ആ പാർട്ടി പറയുന്നത് അനുസരിച്ചൊന്നും തൽക്കാലം ഒന്ന് രാജിവെച്ചാൽ ഈ നടപടിയൊന്നും ഉണ്ടാവത്തില്ലല്ലോ. അതെന്തുകൊണ്ട് ചെയ്തിട്ടില്ല? അപ്പം ബമ്പൻ നീ എന്ന് വെച്ചാൽ പാർട്ടിക്ക് മുകളിലൊന്നും ആരുമില്ല ഇവിടെ. അതൊക്കെ പണ്ട് കാലത്ത് നിങ്ങളെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ കളിച്ചു കഴിഞ്ഞാൽ അതങ്ങ് വെച്ച് വാഴ്ത്തുന്നതും ഇങ്ങനെ അങ്ങ് താലോചിച്ച് അങ്ങ് നിർത്തുന്നതും അതൊരു കാലഘട്ടം കോൺഗ്രസിന് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ പാർട്ടി വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള നടപടി കെ പി സി സിയുടെ ഭാഗത്തുണ്ടാകും. അതിവർക്ക് മാത്രം. ഇതിനു മുമ്പ് ഞങ്ങൾ കുറേ ചവിട്ടി പുറത്താക്കിയില്ലേ? അനിൽകുമാറിനെ അടക്കം പുറത്താക്കിയില്ലേ? ഗോപിനാഥിനെ അടക്കം പറഞ്ഞയച്ചില്ലേ? ഇപ്പൊ ഇവിടെ പത്മജ വേണുഗോപാൽ പോയില്ലേ? അത് അങ്ങനെ എത്ര എത്ര നേതാക്കന്മാർ ഇപ്പം പി സി ചാക്കോ പോയില്ലേ? എന്നിട്ട് ഈ പാർട്ടിന്റെ പൂടക്ക് തൊടാൻ കഴിഞ്ഞോ? ഇവരൊക്കെ പോയത് കൊണ്ടല്ലേ പാർട്ടി അത്യുജ്വലമായ വിജയം നേടിയത്? അല്ല, ഇവരൊക്കെ ഉണ്ടെങ്കിലോ ഈ പാർട്ടി വിജയത്തിലേക്ക് എത്തത്തില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ വിടുവായിട്ടൊന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരണ്ട. നിങ്ങൾക്ക് മറ്റേതെങ്കിലും തരത്തിലെ ആക്ഷേപങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി കേട്ടാ. അല്ലാതെ വെറുതെ മറ്റേ ഈ എന്താ പറയുന്നത് ഈ ഈ എന്താ പറയാ കാലത്തിനനുസരിക്കാതെ പ്രതികരണം നടത്തിയിട്ട് വന്നു കഴിഞ്ഞാൽ അതിന് അതേ തരത്തിൽ തിരിച്ചടിക്കാൻ ഇവിടുത്തെ കോൺഗ്രസിന്റെ പ്രവർത്തകരുണ്ട്. ഞങ്ങളും പറയും മറുപടി പല കാര്യങ്ങളും കേട്ടാ. ഇനിയിപ്പോ പിന്നീട് പറയുന്നത് പിന്നീട് എന്താ ഈ പറയേണ്ടതെന്നാ നീ പറയണ്ടേ? ഒന്ന് കട്ടുണ്ടെന്നാ പറയണ്ടേ? ആയിക്കോട്ടെ, അതൊന്നും പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ രാജ്യത്തുള്ള എല്ലാ എം പിമാരും മന്ത്രിമാരും ഒക്കെ അങ്ങ് ഹരിചന്ദ്രന്മാരുള്ള വിശ്വാസമൊന്നും ഇവിടെ ആർക്കൊന്നുമില്ല. ഇപ്പൊ കേന്ദ്രത്തിൽ തന്നെ വിജയിച്ചു വന്ന എം പിമാരിൽ ഒരു ഒരു ഭൂരിപക്ഷം വരുന്നതും എന്നിലെങ്കിലും ഒന്നിലും ക്രിമിനൽ മെന്റാലിറ്റിയോ അല്ലെങ്കിൽ ക്രിമിനൽ കേസിൽ അകപ്പെട്ടവരൊക്കെ തന്നെയാണ്. ഇവിടെ ഹരിചന്ദ്രന്മാരായാലും അത് പറ. പിന്നെ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തി അത് കൃത്യമായ നടപടി ഇക്കാലം ഇത്രയും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പം നല്ല ലെവലിൽ നടപടി എടുത്തു വരുന്നു, അതിന്റെ ഭാഗമായിട്ടാ. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്ത് പറയും? ഞങ്ങളെ സഹോദരങ്ങളെ കൊന്നവന്റെ പ്രതിയാക്കപ്പെട്ടവന്റെ വീട്ടിൽ പോയിട്ട് ഉണ്ടിട്ടുണ്ടോ? അത് നിങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോസ് പുറത്തു വന്നിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു തെളിവും ഇവിടുത്തെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്ക് വേണ്ട. ബാക്കിയൊക്കെ നിങ്ങൾ പരസ്പരം ആ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് അത് ആ വഴിക്ക് അങ്ങ് വിടും, അത്രയേ ഉള്ളൂ. ഇതിനും വലിയ ആരോപണങ്ങളും എന്താ പറയേണ്ടത്, ഇതൊക്കെ കടന്നു വന്ന് പാരമ്പര്യമുള്ള പ്രസ്ഥാനമാണ് ഇത്. നൂറ്റി മുപ്പത്തെട്ട് വർഷമായില്ലേ ഈ പ്രസ്ഥാനം? ലക്ഷക്കണക്കിന് നേതാക്കന്മാർ ഈ പാർട്ടിയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ട് കൊഴിഞ്ഞു പോയില്ലേ?
ഇപ്പൊ ഞാൻ ചോദിക്കാത്ത ഈ സെൻട്രൽ തന്നെ കോൺഗ്രസ് ഇല്ല എന്ന് എഴുതി തള്ളിയ ഒരു കാലഘട്ടം ഈ അടുത്ത കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ലേ? ഇപ്പൊ കോൺഗ്രസിന്റെ അവസ്ഥ എന്താ? പൂർവാധിക ശക്തിയോടെ ഞങ്ങൾ തിരിച്ചു വന്നില്ലേ? ഇനിയും തിരിച്ചു വരൂല ഞങ്ങൾ. ഇതാ ഈ പാർട്ടിന്റെ ഈ പാർട്ടി ഇത് ജനമനസ്സ് കീഴടക്കിയ പാർട്ടിയാ, ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അടിമപ്പെടുന്ന പാർട്ടിയല്ല. അത് മനസ്സിലാക്കിക്കോ കേട്ടാ. അതുകൊണ്ട് വല്ലാണ്ട് അങ്ങ് കയറി കോൺഗ്രസിൽ അങ്ങ് മേഞ്ഞു കളയാ എന്നുള്ളൊരു ധാരണ ഉണ്ടെങ്കിൽ അത് നാലാക്കി മടക്കി അവനവന്റെ പോക്കറ്റിൽ അങ്ങ് വെച്ചേ. പിന്നെ നാല് മൂന്ന് ഏഴ് പിള്ളേരെ കൊണ്ട് വൈകുന്നേരം ഒരു എന്താ പറയുക ഓണയിൽ ഈ എണ്ണയും കത്തിച്ച് ഒരു പ്രകടനം അങ്ങ് നടത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളാണ് ശരിയെന്ന് മറ്റുള്ളവർ ധരിക്കുന്നത് വിചാരിക്കുന്നത്. ആ വിചാരണ ആ ധാരണയൊന്നും വേണ്ട. അത് ഏതൊനിക്കുണ്ടാവും പത്താളെ എന്തെങ്കിലും കൊടുത്തിട്ട് റോഡ് മേലെ കൂടി പ്രകടനം വെളുപ്പിക്കാനും അതിനൊക്കെ ആർക്കും കഴിയും. അപ്പൊ അതുകൊണ്ട് പാർട്ടിയിൽ നിൽക്കുന്നവർ ഏത് നേതാക്കന്മാരും അച്ചടക്കത്തോടെ പാർട്ടിക്ക് വേണ്ടി പോരാട്ടണം, വന്ന് നടത്തണം. അല്ലാതെ നിങ്ങളെ വ്യക്തി നേട്ടങ്ങൾ ഉണ്ടാക്കാനോ അതിനൊന്നും കുടുംബ സ്വത്തായിട്ട് ആ പിന്നെ ഉപയോഗിക്കാനൊന്നും ഇവിടുത്തെ സാധാരണ പ്രവർത്തകർ അനുവദിക്കത്തില്ല. അതിലൊരു തർക്കവും നിങ്ങൾക്ക് ആർക്കും വേണ്ട. ഓക്കെ. അല്ലാതെ പാർട്ടിയിലെ രണ്ട് കുഞ്ഞുങ്ങളെ കൊന്ന് തള്ളിയവന്റെ വീട്ടിലൊക്കെ പോയിട്ട് സൽക്കാരത്തിന് പങ്കെടുത്തിട്ട് അതിന് പാർട്ടി നടപടി എടുക്കുന്നതിന് മുമ്പ് തന്നെ അവരോട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെ സ്ഥാനം വഹിക്കുന്നത് അതൊന്നും രാജിവെക്കുക, അത് പറ്റത്തില്ല. നമ്മൾ വമ്പന്മാർ, ഈ വമ്പന്മാരാണെങ്കിൽ ഈ കാലം അത്രയും അവിടെ ഉണ്ടായിരുന്നല്ലോ. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ വലിയ ജനകീയമായിട്ട് പാർട്ടിക്ക് വേണ്ടി പോരാട്ടം നടത്തി പാർട്ടി പ്രവർത്തകരെയൊക്കെ സംരക്ഷിച്ചു നിർത്തിയ നിങ്ങളാണെങ്കിൽ എന്തുകൊണ്ട് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇത്ര അനുകൂല സാഹചര്യം ഉണ്ടായിട്ട് ആ പെരിയ പ്രദേശത്ത് തന്നെയാണ് ഞങ്ങളെ രണ്ട് സഹോദരങ്ങളെ വെട്ടിക്കൊന്നത്. അവിടെ നിങ്ങൾ മത്സരിച്ചല്ലോ, എത്ര വോട്ടിനാ പരാജയപ്പെട്ട്? അതിനു മുമ്പ് മൂവായിരം വോട്ടിനാണ് കേസ് പരാജയപ്പെട്ടത്. പക്ഷെ ഇപ്പം ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ഇതൊക്കെ അനുകൂല സാഹചര്യം ഉണ്ടായിട്ടും കെട്ടിവെച്ച കാശ് കിട്ടിയത് മെച്ചോ? അമ്മാതിരി തോൽവിയിലെ തോറ്റത്. എന്നിട്ടും വന്നിട്ട് ഗീർവാനം അടിക്കുമ്പോൾ അതൊക്കെ ജനങ്ങളങ്ങ് വിശ്വസിക്കുന്ന നിങ്ങളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത് ഇവിടുത്തെ വിഡ്ഢികളാ, കഴുതകളാ, ഇവിടെയുള്ള മറ്റുള്ളവര് തീരെ വിശേഷ ബുദ്ധിയില്ലാത്തവരാ. ഇതൊക്കെ ഞങ്ങൾ നോക്കി കാണുന്നുണ്ട്. ഞങ്ങൾക്കറിയാം ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം രാജ്മോഹൻ ഉണ്ണിത്താൻ എവിടെയൊക്കെ വിജയിച്ചത്. കോൺഗ്രസിന് ബൂത്ത് ഏജന്റ് ഇരിക്കാനില്ലാത്ത മേഖലയിൽ പോലും രാജ്മോഹൻ ഉണ്ണിത്താൻ നാൽപ്പതോളം വോട്ടുകൾ ആ ബൂത്തിനകത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ രാജ്മോഹൻ ഉണ്ണിത്താന എതിരാളികൾ പോലും അംഗീകരിക്കുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? എന്നാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ കഴിയോ? നിങ്ങൾ മത്സരിച്ചല്ലോ, മത്സരിച്ചിട്ടില്ലേ? എന്നിട്ട് അങ്ങനെയുള്ളവന്മാർ വന്നിട്ട് ഇപ്പം അവൻ കള്ളനാണ്, ഇവൻ കൊള്ളക്കാരനാണ്, ഇവൻ എവിടുന്നോ കയറി വന്നവനാ. എവിടുന്ന് കയറി വന്നാലും ഏത് കള്ളക്കാരനാ കൊള്ളക്കാരനായാലും ജനങ്ങൾക്കിഷ്ടം അവരെയാ. ഞങ്ങൾക്കിഷ്ടം ഞങ്ങൾക്ക് പാർട്ടിക്ക് എം പിയും എം എൽ എയും ഉണ്ടാക്കുന്നവരെ തന്നെയാണ് ഞങ്ങൾക്കും പാർട്ടിക്കും വേണ്ടത്. അത് സ്വാഭാവികമല്ലേ? എല്ലാം പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താനോട് പരാജയപ്പെടണം, അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഭൂരിപക്ഷത്തിലേക്കൊന്ന് ഇടിവുണ്ടാവണം. അതിനപ്പുറത്തേക്കല്ല വന്നത്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിച്ചത് അത് രാഹുൽ തരംഗമുണ്ടായി, അതുപോലെ തന്നെ ശബരിമല വിഷയമുണ്ടായി, അങ്ങനെയുള്ള ഒരു തരംഗത്തിൽ വിജയിച്ച് കയറിയതാന്നൊക്കെ നിങ്ങൾ അന്ന് വിടുവായിട്ടും പറഞ്ഞു നടന്നത്. പക്ഷെ അപ്പോഴും കോൺഗ്രസിന് വിജയമായിട്ട് ആരും കണക്കാക്കിയിട്ടില്ല. എന്നാ പോട്ടെ, അത് വാദത്തിന് ഞങ്ങൾ സമ്മതിക്കാം. എന്നാൽ ഇപ്രാവശ്യം അങ്ങനത്തെ ഒരു അലിഗേഷനും ഇല്ലല്ലോ, ഒരു അനുകൂല സാഹചര്യം നിങ്ങൾക്ക് ആർക്കും ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്രാവശ്യം അദ്ദേഹത്തിന് കഴിഞ്ഞ പ്രാവശ്യത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചത്. അങ്ങനെയുള്ള ഒരു നേതാവിനെതിരെ നിങ്ങളുടെ വ്യക്തി എന്താ വ്യക്തി താല്പര്യം സംരക്ഷിക്കാത്തതിന്റെ പേരിൽ പച്ചക്കളവ് വിളിച്ച് പറയുമ്പോ അതങ്ങ് വിശ്വസിക്കുന്നതാണോ നിങ്ങൾ ധരിക്കുന്നത്? അതുകൊണ്ട് ആ പണിയൊക്കെ അവിടെ നിർത്തിയേ കേട്ടാ. ഏതായാലും നിങ്ങൾ ചെയ്തു വെച്ച തെറ്റുണ്ട്. ഞങ്ങളുടെ സഹോദരങ്ങളുടെ വെട്ടിക്കൊന്ന അവരുടെ വീട്ടിൽ പോയി സദ്യ ഉണ്ട്, ഫോട്ടോയിൽ ഫോക്കസ് ചെയ്ത് അതെടുത്ത് പ്രചരിപ്പിച്ച് അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ തെറ്റ് തന്നെയാ. അതിലൊന്നും ഒരു ന്യായീകരണവും വേണ്ട, ഇനി കൂടുതൽ ഡെക്കറേഷനും വേണ്ട.
പാ- എന്താ പറയുന്നത്, പൊന്ന് കായ്ക്കുന്ന മരാലും വീട്ടിന് നേരെ തന്നെ വെട്ടി മാറ്റണമെന്ന ഒരു പഴമൊഴി അത് കെ പി സി സിയുടെ പ്രസിഡന്റ് അടക്കം സ്വീകരിച്ചിട്ടുണ്ട്. വളരെ ഫസ്റ്റായിട്ടില്ല. പിന്നെ കെ പി സി സി പ്രസിഡന്റിന്റെ ആ, പിന്നെ ബാ- ഇതിനകത്തും ഒരു അലിഗേഷനൊക്കെ പറയുന്ന കേട്ട്. K P C C president ഒറ്റക്കൊന്നുമല്ല ഈ തീരുമാനം എടുത്തത്. അത് അന്വേഷണ കമ്മീഷനെ വെച്ച് അവരവർ ചെയ്ത് അവർ ചെയ്ത കുറ്റങ്ങൾ കണ്ടെത്തി അത് പാർട്ടി ഫോറത്തിൽ ചർച്ച ചെയ്ത് കൂട്ടായ ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് പുറത്താക്കിയത്. അല്ലാതെ ഏകപക്ഷീയമായിട്ട് കെ സുധാകരൻ അവരങ്ങ് പുറത്താക്കിയത് എന്ന് പറഞ്ഞിട്ട് പുറത്താക്കിയതൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് വ്യക്തിയാക്ഷേപത്തിലൊന്നും ഇവിടെ കിടക്കണ്ട, ആ, ക- ആ, കടന്നു വരണ്ടാരും. അതിനങ്ങനെ പറഞ്ഞു അതേ തരത്തിൽ മറുപടി പറയാൻ ഞങ്ങളെ പോലുള്ളവർ ഇവിടെ ഉണ്ട്, നോക്കി ശ്രദ്ധിക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയാന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ട് ഇതൊരു പാർട്ടി എടുത്ത പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ പാർട്ടി എടുത്ത കൂട്ടായ തീരുമാനമാണ്. അത് എ ഐ സി സിന്റെ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി അടക്കം ഇത് അറിഞ്ഞിട്ടുണ്ടാവും എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി എന്നെ ഫോണിൽ വിളിച്ചിട്ട് എന്തോ അന്നിട്ട പോസ്റ്റ് പിൻവലിക്കാൻ പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവരൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ അവർ തന്നെ പാർട്ടി അതിനുശേഷം അന്വേഷണ കമ്മീഷണറെ വെച്ചു, അവരവിടെ പോയി അന്വേഷിച്ചു, അതിന്റെ കൃത്യമായിട്ടുള്ള ഏ, പിന്നെ എവിഡൻസ് പാർട്ടി ഫോറത്തിൽ വെച്ചു, അത് കൂട്ടായി ചർച്ച ചെയ്തു, പാർട്ടി നിലപാട് സ്വീകരിച്ചു. ഇതിനപ്പുറത്തേക്കൊന്നുമില്ല. അത് ഏത് വമ്പനായാലും ഇനി അങ്ങനെ തന്നെയാ. ആരും പാർട്ടിക്ക് മുകളിൽ കൂടെ സഞ്ചരിക്കാൻ ശ്രമിക്കാൻ നടക്കൊന്നും വേണ്ട കേട്ടാ.